ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിരിക്കുന്നു. അപ്പം ഞങ്ങളെവിടെ പോകുന്നതെന്നറിയോ? ഞങ്ങൾ അമ്മേന്റെ തറവാട്ടിൽ തെയ്യമാണ് കേട്ടോ. അപ്പോൾ തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ. മുച്ചിലോട്ടാണ് ആദ്യം നമ്മൾ പോകുന്നത്. പിന്നെ മുച്ചിലോട്ടനുബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ തറവാട്. അപ്പം നമ്മൾ പോകുമ്പോഴത്തേക്ക് തെയ്യമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തറവാട്ടിൽ തെയ്യം എന്തൊക്കെയെന്ന് വെച്ചാൽ ചാമുണ്ടിയും വിഷ്ണുമൂർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നതാണ് കേട്ടോ തറവാട്. ഇതാണ്. ഇങ്ങോട്ട് സൈഡിലോട്ട് പോകണം കേട്ടോ. മുച്ചിലോട്ടേക്ക് അടുത്ത് തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയുണ്ട്. പക്ഷേ ഇവിടെ എവിടെയും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അതുകൊണ്ട് നമ്മൾ മുച്ചിലോട്ടേക്ക് നേരെ പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ തറവാട്ടിൽ വന്നാൽ എന്തായാലും മുച്ചിലോട്ട് വന്ന് തൂവാറുണ്ട് എല്ലാവരും. അപ്പം അങ്ങനെ ഇതാ നമ്മൾ മുച്ചിലോട്ടെത്തി. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. തറവാടുള്ളവരും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വാണിയന്മാരാണ് കൂടുതലും വരാറ്. മറ്റേ വേറെ ജാതിയിൽപ്പെട്ടവരാരും അങ്ങനെ വരാറില്ല കേട്ടോ. അപ്പോൾ വീടിന് ഇവിടെ മുച്ചിലോട് ഏതാണെന്ന് വെച്ചാൽ കോറോ മുച്ചിലോടാണ് കേട്ടോ. കോറോത്ത് അമ്മേന്റെ സ്ഥാനമാണ് മുച്ചിലോട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് തൊഴുതു. തൊഴുതപ്പോൾ അമ്മേന്റെ അനിയത്തിയും പിന്നെ അമ്മേന്റെ കുറേ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ പോയാൽ താഴോട്ട് കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളം കാണാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. മോള് കുളം കാണണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അവൾ ഓടി പോവുകയാണേ കുളത്തിലേക്ക്. പിന്നെ നമ്മൾ വെള്ളത്തിന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പിന്നെ വെയിലായതുകൊണ്ട് പിന്നെ ചെറിയ ചെറിയ മീനുകളും പിന്നെ ഒറ്റൊരു വലിയ മീനെ കണ്ടു കേട്ടോ. പിന്നെ നമ്മളവിടെ വെയിലായതുകൊണ്ട് പിന്നെ അധികം നേരം നിന്നിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴത്തേക്ക് അമ്മയും അമ്മേന്റെ അനിയത്തിയും അനിയത്തീന്റെ മോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. കണ്ട വലിയ മാവുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതിൽ നിറച്ചും മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടന്നത് ആ തറവാട്ടിലെത്തി കേട്ടോ. അപ്പം ചാമുണ്ഡി തെയ്യത്തിന് എല്ലാവരും തൂവാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. ഈ വിഷ്ണുമൂർത്തി തെയ്യം അപ്പം മുച്ചിലോട്ടേക്ക് പോയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചാമുണ്ഡി തെയ്യത്തിനെ തൊഴുത് കഴിയുമ്പോഴത്തേക്കും വിഷ്ണുമൂർത്തി തെയ്യം പിന്നെ മുച്ചിലോട്ടേന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓടി കയറുന്നുണ്ടായിരുന്നു. നമ്മൾ ആ പുറത്ത് ഭാഗത്താണ് ഉണ്ടായിരുന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മൾ വിഷ്ണുമൂർത്തി തെയ്യം ഇങ്ങനെ ഓടി വന്നിട്ട് ഒറ്റ നിർത്തം നിന്ന്. ഞാൻ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. എന്നിട്ട് ഒറ്റ ഓട്ടം ഓടി കേട്ടോ അങ്ങോട്ടേക്ക്. അതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിഷ്ണുമൂർത്തിനെ തോണമെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ പോയിടത്ത് ചോദിക്കേ വേണ്ട, ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ചൂടെടുത്ത് അവിടെ ഫുൾ വെയിലും പിന്നെ ചൂടും പിന്നെ അപ്പുറത്തെ ഭാഗത്ത് തന്നെ ഭക്ഷണമാക്കുന്നതിന്റെ പുകയും അടിച്ചിട്ട് ഭയങ്കരമായിട്ടിങ്ങനെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര രണ്ട് ക്യൂ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പാത്രത്തിന് വേണ്ടിയുള്ള അടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊന്നും പറയണ്ട. എങ്ങനെയൊക്കെ ഭക്ഷണം കിട്ടി. അടിപൊളി ഭക്ഷണമായിരുന്നു. ചിക്കൻ കറിയും പുളിശ്ശേരിയും പിന്നെ കാബേജ് വറവും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് പായസമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിഷ്ണുമൂർത്തിയെ തൊഴുതു. അപ്പം തിരിച്ച് വന്ന് വിഷ്ണുമൂർത്തിയെ തൊഴുതു. പിന്നെ അനീഷേട്ടൻ വണ്ടി എടുത്തിട്ട് അവരെ കൊണ്ടാക്കാൻ, അമ്മേന്റെ അനിയത്തീനെ അവരെ ടൗണിലാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മൾ ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്താണ് ഫാനുള്ളത്. അപ്പോൾ അതൊക്കെ കാറ്റൊക്കെ കൊണ്ടിട്ട് തെയ്യത്തിനെയൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെയോ ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇരുന്നില്ല. പിന്നെ അനീഷേട്ടൻ അവരെ കൊണ്ടാക്കിയിട്ട് പിന്നെ അനീഷേട്ടന്റെ കടയിലേക്ക് എന്തോ സാധനം വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അതിന് കുറച്ച് സമയം എടുത്തു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ. പിന്നെ അനീഷേട്ടൻ വന്നപ്പം പെട്ടെന്ന് വിളിച്ചപ്പം നമ്മൾ പോയി. കാരണം തിരിച്ച് വരുമ്പോൾ അവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ഭയങ്കര ദാഹമായിരുന്നു ചൂടായതുകൊണ്ട്. പിന്നെ അനീഷേട്ടൻ അപ്പോൾ പിന്നെ നമ്മൾ പോയി. പക്ഷെ കണ്ടിരിക്കാൻ നല്ലതായിരുന്നു കേട്ടോ. വിഷ്ണുമൂർത്തീന്റെ എന്തൊക്കെയോ ഇനി ചടങ്ങൊക്കെ ഉണ്ട്. ഇനി അതിനൊന്നും നമ്മൾ ഇരുന്നില്ല. അനീഷേട്ടൻ അപ്പോഴത്തേക്ക് വിളിച്ചു. പിന്നെ വണ്ടി ഇങ്ങോട്ട് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ വണ്ടി പോകാൻ വേണ്ടിയിട്ട് സൈഡ് അങ്ങോട്ടും അങ്ങോട്ടും കൊടുത്തു. പിന്നെ സൈഡിൽ ഭാഗത്തൊക്കെ ബൈക്കൊക്കെ വെച്ചതുകൊണ്ട് സൈഡ് കൊടുക്കാനായില്ല. അപ്പം നമ്മളങ്ങനെ ഇതാ പീടികയിലെത്തി, കടയിലെത്തി കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ പിന്നെ ടൗണിൽ നിന്ന് വരുമ്പോൾ വത്തക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ പീടികയിൽ വെച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കുടിച്ചു ഗൈസ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.